U D F തരംഗത്തിലും ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ തിളക്കം മങ്ങാതെ L D F. വാർഡുകൾ വർദ്ധിച്ചിട്ടും വെള്ളിനേഴി, പൂക്കോട്ടുകാവ്, ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ, കടമ്പഴിപ്പുറം എന്നീ പഞ്ചായത്തുകളിൽ ഇടതുമുന്നണിക്ക് ആധിപത്യം നിലനിർത്താനായി. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ ഒരു വാർഡാണ് വിഭജനത്തിൽ അധികമായത്. പതിമൂന്ന് എന്നുള്ളത് പതിനാലായി മാറി. കഴിഞ്ഞ തവണ ഒമ്പത് സീറ്റ് എൽ ഡി എഫും രണ്ട് സീറ്റ് യു ഡി എഫും ഒരു സീറ്റ് ബി ജെ പിയും നേടിയിരുന്നു. കഴിഞ്ഞ തവണ ബി ജെ പിക്കുണ്ടായിരുന്ന ഒരു സീറ്റ് എൽ ഡി എഫ് ഇത്തവണ തിരിച്ചു പിടിച്ചു. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റുണ്ടായിരുന്നതിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫും നാല് സീറ്റ് യു ഡി എഫും നേടിയിരുന്നു. ഇപ്രാവശ്യം ഒരു സീറ്റ് വർദ്ധിച്ച് മൊത്തം പതിനാല് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫ്, രണ്ട് സീറ്റ് യു ഡി എഫ് എന്നിങ്ങനെയായി. യു ഡി എഫ് സിറ്റിംഗ് സീറ്റായ അഞ്ചാം വാർഡ് പരിയാനമ്പറ്റയിൽ മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ജയകുമാർ നിന്നിട്ട് പോലും വാർഡ് നിലനിർത്താനായില്ല. എന്നാൽ കരിമ്പുഴ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുണ്ടായിരുന്നതിൽ ഒൻപത് സീറ്റ് യു ഡി എഫ്, എട്ട് സീറ്റ് എൽ ഡി എഫ്, ഒരു സീറ്റ് ബി ജെ പി എന്നിങ്ങനെയായിരുന്നു. വാർഡ് വിഭജനത്തിൽ കരിമ്പുഴയിൽ രണ്ട് സീറ്റ് കൂടി. പതിനെട്ട് എന്നുള്ളത് ഇരുപതായി മാറി. അതിൽ പതിനാല് സീറ്റ് യു ഡി എഫ്, നാല് സീറ്റ് എൽ ഡി എഫ്, രണ്ട് സീറ്റ് ബി ജെ പി എന്നതായി. യു ഡി എഫും എൻ ഡി എയും സീറ്റ് വർദ്ധിപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്ന എട്ട് സീറ്റിൽ നിന്ന് നാല് സീറ്റ് എൽ ഡി എഫിന് കൈവിട്ടുപോയി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിനാല് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. പത്ത് സീറ്റ് എൽ ഡി എഫ്, മൂന്ന് സീറ്റ് യു ഡി എഫ്, ഒരു സീറ്റിൽ കോൺഗ്രസിൽ നിന്ന് വിട്ടുനിന്ന് സ്വതന്ത്രൻ ആയി ജയിച്ച കോയടക്കം നാല് സീറ്റുകൾ എന്ന നിലയിലായിരുന്നു. വാർഡ് വിഭജനത്തിൽ രണ്ട് വാർഡ് വർദ്ധിച്ച് പതിനാറ് സീറ്റായപ്പോൾ എൽ ഡി എഫ് പന്ത്രണ്ട്, യു ഡി എഫ് മൂന്ന്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെ നേടി. കഴിഞ്ഞ തവണ സ്വതന്ത്രനായി ജയിച്ച കെ കോയ രണ്ടാം വാർഡിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യു ഡി എഫ് നിർത്തിയ ഉണ്ണിമായ നാലാം വാർഡിലും പരാജയം ഏറ്റുവാങ്ങി. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ ഉണ്ടായിരുന്നതിൽ പതിനഞ്ച് എൽ ഡി എഫും മൂന്ന് യു ഡി എഫും നേടിയിരുന്നു. വാർഡ് വിഭജനത്തിൽ രണ്ട് സീറ്റ് വർദ്ധിച്ച് ഇരുപത് സീറ്റായപ്പോൾ എൽ ഡി എഫ് പതിനഞ്ചും യു ഡി എഫ് നാലും ബി ജെ പി ഒരു സീറ്റും നേടി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ പതിമൂന്ന് ഡിവിഷൻ ഉണ്ടായിരുന്നതിൽ വിഭജനത്തിന് ശേഷം ഒരു ഡിവിഷൻ കൂടി പതിനാലായി. കഴിഞ്ഞ തവണ പന്ത്രണ്ട് എൽ ഡി എഫും ഒരു ഡിവിഷനിൽ യു ഡി എഫും ഒതുങ്ങി. എന്നാൽ ഡിവിഷൻ കൂടിയപ്പോൾ എട്ട് ഡിവിഷനിൽ എൽ ഡി എഫും ആറ് ഡിവിഷനിൽ യു ഡി എഫും വിജയിച്ചു. ഇത്തവണയും ബ്ലോക്ക് പഞ്ചായത്തിൽ എൻ ഡി എക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ല. ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ട് ഡിവിഷനുകളുള്ളതിൽ Sreekrishnapuram division L D F നിലനിർത്തിയെങ്കിലും കടമ്പഴിപ്പുറം division L D എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.